മംഗലാപുരത്ത് ആർ എസ് എസ് ഭീകരവാദികൾ വെട്ടിക്കൊലപ്പെടുത്തിയ S K S S F പ്രവർത്തകനും മഹല്ല് സെക്രട്ടറിയുമായ സഹോദരൻ കഴിഞ്ഞ ദിവസം ഷഹാദത്ത് കലിമ ചൊല്ലി. രക്തത്താൽ കുളിച്ചു കിടക്കുമ്പോഴും ഷഹാദത്ത് കലിമ ചൊല്ലി ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന കാഴ്ച നമ്മൾ ഓരോരുത്തരെയും കണ്ണീരണീച്ചതല്ലേ? അയൽവാസിയായ ഒരു ഹിന്ദുവായ തന്റെ കൂട്ടുകാരൻ, അവൻ ആർ എസ് എസ് മനോഭാവമുള്ളവനാണ്. എന്നാൽ കൊല്ലപ്പെട്ട ഇംതിഹാസിന് അവനെ ഭയങ്കര വിശ്വാസമായിരുന്നു. കൂടെ കളിക്കാൻ പോകും, വൈകുന്നേരം കാണുമ്പോ കുറച്ചു നേരം കുശലം പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ഏറെ അടുപ്പമുണ്ടായിരുന്ന ആ സുഹൃത്ത് അവനെ വിളിച്ചുകൊണ്ടു പോവുകയാണ്. അടുത്തൊരു വീട്ടിൽ പൂഴി ഇറക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചു കൊണ്ടുപോകുന്നത്. പാവപ്പെട്ട കുടുംബമാണ്, നമുക്കവരെ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ആർ എസ് എസ് കൂട്ടുകാരൻ വിളിച്ചു കൊണ്ടുപോവുകയാണ്. അങ്ങനെ അവിടെ എത്തി കുറച്ചു സമയം കഴിഞ്ഞപ്പോഴാണ് ബൈക്കിന്റെ ശബ്ദം കേൾക്കുന്നത്. ആ മുസ്ലിമായ പ്രിയപ്പെട്ട സഹോദരൻ റഹീം എന്ന സഹോദരൻ ശബ്ദം കേട്ടപ്പോ പൊന്നുമോൻ അവന്റെ ഹിന്ദുവായ സുഹൃത്തിനോട് ഒരു ബൈക്കിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ, ആരാണ് വരുന്നതെന്ന് നോക്കാൻ പറയുകയാണ്. കേട്ട ഭാവമില്ലാതെ ആ സുഹൃത്ത് മാറി നിന്നു. പിന്നെ മംഗലാപുരത്തിന്റെ പ്രിയപ്പെട്ട മണ്ണിൽ നടന്നത് ശരിക്കും പൈശാചികമായ ക്രൂരതയായിരുന്നല്ലോ. ഒരുപാട് വെട്ടുകൾ ഏറ്റുകൊണ്ട് ഈ ലോകത്ത് നിന്ന് ആ പ്രിയപ്പെട്ട സഹോദരൻ വിട പറയുകയാണ്. അയൽവാസി തീവ്ര ഹിന്ദു മനോഭാവമില്ലാത്തവനായിരുന്നെങ്കിൽ ഒരുപക്ഷേ ഇതുപോലെയുള്ള കൊടും കുറ്റവാളികളുടെ അരും കൊലയ്ക്ക് ഇരയാകേണ്ടി വരില്ലായിരുന്നല്ലോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സംഘികളെ, ആർ എസ് എസിനെ വിശ്വസിക്കുന്നവർക്ക് ഇതിൽ പാഠമുണ്ട്. ആരെ വിശ്വസിച്ചാലും ആർ എസ് എസിനെ, സംഘികളെ നിങ്ങൾ വിശ്വസിക്കരുത് എന്ന് മഹത്തുക്കൾ നമ്മളോട് പറഞ്ഞു തരുന്നത് എത്രയോ വലിയ സന്ദേശമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മരണപ്പെട്ടു പോയ സഹോദരൻ അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അല്ലാ ആ ചെറുപ്പക്കാരന് നീ ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ. ആ കുടുംബത്തിന് നീ ക്ഷമ കൊടുക്കണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. ആ കുടുംബത്തിന് നീ ഏറ്റെടുക്കണേ അല്ലാ. കുടുംബത്തിൽ അത്താണിയാകേണ്ടിയിരുന്ന ചെറുപ്പക്കാരനാണ്, ഒരു മഹല്ലിന്റെ സാരഥ്യം വഹിച്ചിരുന്ന ചെറുപ്പക്കാരനാണ്. S K S S F എന്ന് പറയുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തിൽ ഉറച്ചു വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന ചെറുപ്പക്കാരനാ. ഇന്ന് ആറടി മണ്ണാകുന്ന ഖബറിലാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ലോകാവസാനമാകുമ്പോൾ ഇത്തരം കൊലപാതകങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയതാണ്. ഒരു മനുഷ്യനെ കൊല ചെയ്യുമ്പോൾ കൊല ചെയ്യുന്നവൻ അറിയുന്നില്ല എന്നെ എന്തിനാണ് കൊന്നത് എന്ന്. കൊല ചെയ്യപ്പെടുന്നവർ വിചാരിക്കുന്നില്ല ഞാൻ എന്തിനാണ് അവരെ കൊല്ലുന്നത് എന്ന്. ഇങ്ങനത്തെ ഒരു കാലം വന്നാൽ, കൊലപാതകം അധികരിക്കുന്ന കാലം വന്നാൽ അത് ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ കണ്ണീരോടുകൂടിയാണ് ഇന്ന് ആ നാട്ടുകാര് ആ പ്രിയപ്പെട്ട സഹോദരന് യാത്രാമൊഴി ചൊല്ലിയത്. ഷഹാദത്ത് കലിമ ചൊല്ലി മരണപ്പെടുന്ന രംഗം നമ്മൾ ഓരോരുത്തരെയും ഈറനണിയിക്കുന്നതാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നല്ലവരായ ഹിന്ദുക്കളെ പറയിപ്പിക്കാനായി നല്ലവരായ ഒരുപാട് ഹിന്ദു സഹോദരങ്ങൾ നമുക്ക് സ്കൂളുകൾ കാലങ്ങളിലും കോളേജുകളിലും അയൽവാസികളിലുമൊക്കെ സുഹൃത്തുക്കളിലും ജോലികളിലുമൊക്കെ നമുക്കുണ്ട് പ്രിയപ്പെട്ടവരെ. എന്നാലും നമ്മൾ വിശ്വസിക്കാൻ പാടില്ലാത്ത ഒരു വിഭാഗം അത് ആർ എസ് എസിന്റെ ഭീകരന്മാരാണ്, ആർ എസ് എസ് സംഘപരിവാരാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയുകയാണ് ഈ കേസിലൂടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ സമുദായത്തിന് അള്ളാഹു ഇസ്സത്ത് കൊടുക്കട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും സമാധാനവും ഐക്യവും സന്തോഷവും റാഹത്തുമുള്ള കുടുംബജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ആ പ്രിയപ്പെട്ട സഹോദരന്റെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ, സമാധാനം കൊടുക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു എല്ലാവിധ നിഅമത്തുകളും ചൊരിഞ്ഞു കൊടുക്കട്ടെ. പറക്കമുറ്റാത്ത മക്കളുണ്ട് പ്രിയപ്പെട്ടവരെ. ആ കുടുംബത്തിന്റെ അത്താണിയാകേണ്ട ആകേണ്ടവനാണ് ഇന്ന് ആറണി മണ്ണാകുന്ന ഖബറിൽ. നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇക്കാലഘട്ടത്തെ ഒരു സുഹൃത്തിനെ വിശ്വസിച്ചതിന്റെ പേരിൽ ആ സുഹൃത്ത് കൊല ചെയ്യപ്പെടുകയാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആരെ വിശ്വസിക്കണം, എങ്ങനെ വിശ്വസിക്കണം എന്ന് പോലും അറിയാത്ത വർത്തമാന കേരളത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആർ എസ് എസിനെ നമ്മൾ പേടിക്കണം, ആർ എസ് എസിനെ ഭയക്കണം. ആർ എസ് എസിനെതിരെ, സംഘപരിവാരിനെതിരെ നമ്മൾ ശക്തമായി നമ്മൾ മുന്നോട്ട് വരിക തന്നെ ചെയ്യണം. പ്രതിരോധം തീർക്കണം, നിയമ നടപടികൾ സ്വീകരിക്കണം. കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ തക്കതായ ശിക്ഷ തന്നെ കൊടുക്കാൻ ഈ ഭരണാധികാരികൾ, നിയമപാലകർ അതിന് തയ്യാറാകണമെന്ന് പറഞ്ഞു പറയുകയാണ്. അള്ളാഹു താല സ്വീകരിക്കട്ടെ. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ. മരണപ്പെട്ടു പോയ സഹോദരൻ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും ഷഹീദിന്റെ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.